സംസ്ഥാനത്തെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ സഹായമായിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന തീരുമാനമാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത് വിശദമായ പെൻഷൻ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ക്ഷേമ പെൻഷൻ പടിപടിയായി ഉയർത്തി രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുമെന്നത് സർക്കാരിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ് ഇപ്പോൾ നിറവേറാൻ പോകുന്നത് രണ്ടായിരത്തി മാർച്ച് മാസം മുതൽ എല്ലാ മാസവും ആയിരത്തി രൂപ വീതം അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിത്തുടങ്ങിയിട്ടുണ്ട് നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന അഞ്ചു മാസത്തിലെ പെൻഷൻ തുകയിൽ രണ്ട് ഗഡുക്കൾ ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യും ആയിരത്തി കോടി രൂപ ചിലവ് വരുമെന്നും സർക്കാർ നിയമസഭയിൽ വ്യക്തമാക്കി വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകൾ കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് നൂറ് രൂപ വരെയുള്ള വർദ്ധനവ് ഉണ്ടാവുമെന്നുള്ള അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത് സാധാരണക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ മുടങ്ങിക്കഴിഞ്ഞാൽ അത് സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന ചിന്തയിലാണ് സർക്കാരിന്റെ പുതിയ നീക്കം അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ സഹായം മുടങ്ങാതെ ലഭിക്കുന്നതിനായി പെൻഷൻ ഗുണഭോക്താക്കൾ ഈ മാസം ഇരുപത്തിനാലിന് മുൻപായി തന്നെ ബയോമെട്രിക് മസ്തറിംഗ് പൂർത്തിയാക്കേണ്ടതാണ് എല്ലാ മാസവും ഒന്നു മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ മസ്റ്ററിംഗ് ചെയ്യാമെങ്കിലും മസ്റ്ററിംഗ് വൈകുന്നതിനനുസരിച്ച് പെൻഷൻ തുകയും മുടങ്ങുന്നതാണ് അതുകൊണ്ട് തന്നെ സർക്കാർ അനുവദിച്ച സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക കൂടാതെ മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞറേഷൻ കാർഡ് ഉടമകൾക്ക് ഇത്തവണയും സൗജന്യ ഓണക്കിറ്റ് ലഭിക്കും വിവിധ ക്ഷേമകാര്യ സ്ഥാപനങ്ങളിലെ അന്തേവാസികളിൽ നാല് പേർക്ക് ഒന്ന് എന്ന കണക്കിൽ കഴിഞ്ഞ വർഷത്തേതുപോലെ കിറ്റുകൾ നൽകും അഞ്ച് ലക്ഷം പേർക്കാണ് കിറ്റ് ലഭിക്കുക സപ്ലൈകോ ഓണച്ചന്തകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി നിർവഹിക്കും ഓണച്ചന്തകൾ അടുത്ത മാസം നാലിനാണ് തുടങ്ങുക എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ പ്രവർത്തിക്കും ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒന്ന് വീതവും ചന്തകൾ ഉണ്ടാകും ഉത്രാടം വരെ ഇവ പ്രവർത്തിക്കും അവസാന അഞ്ച് ദിവസങ്ങളിൽ പ്രാദേശികമായി ഉൽപാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികളും ഓണചന്തകളിലൂടെ വിൽക്കും ഓണത്തിന് പ്രത്യേകമായി അരിയും പഞ്ചസാരയും നൽകുന്നത് സംബന്ധിച്ച് ചർച്ചകൾ തുടരുകയാണെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിച്ചു വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക